എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള തിരുവോണം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. സാമ്പത്തിക ഇടപാടിലെ തർക്കം വർദ്ധിപ്പിക്കാതെ നോക്കണം. പൊതുപ്രവർത്തന രംഗത്ത് നേട്ടമുണ്ടാകും. എന്നാൽ ശത്രുക്കൾ അധികരിക്കും. തൊഴിൽ രംഗത്ത് വൻ പുരോഗതി കാണുന്നു. ശത്രുദോഷം കുറയും. കോടതി കേസുകളിൽ വിജയം പ്രതീക്ഷിക്കാം. എല്ലാം തുറന്നു പറയുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ അസംതൃപ്തിക്കിടയുണ്ട്. വാക്സാമർഥ്യം കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. ഔദ്യോഗിക ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. ചിലവുകൾ അധികരിക്കുമെങ്കിലും വരുമാനം കൊണ്ട് അത് പരിഹരിക്കാൻ കഴിയും. സഹോദരങ്ങളുടെ സാമ്പത്തിക സഹായം ആശ്വാസം നൽകും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് കാലം അനുകൂലമായി കാണുന്നില്ല. സഞ്ചാരക്ലേശവും മാനസിക സംഘർഷവും ഉണ്ടാക്കുന്നതാണ്. കാർഷിക രംഗത്ത് നേട്ടം ഉണ്ടാകും. വാഹന ഉപയോഗം കുറയ്ക്കണം. സന്താനങ്ങൾക്ക് മേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. അനാവശ്യ ചിലവുകൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതല്ല. മറ്റുള്ളവരുടെ ഉപദേശം ദോഷം ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യും. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. അപ്രതീക്ഷിതമായി ജീവിത പങ്കാളിയിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റം മനോദുഃഖത്തിനിടവരുത്തും. ഭാര്യയുടെ സംശയദൃഷ്ടി മൂലം കുടുംബത്തിൽ സ്വൈര്യത നഷ്ടപ്പെടും. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ ഉണ്ടാകുവാനിടയുണ്ട്. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ധാരാളം പണം ചെലവഴിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെടുന്ന അവസരങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കാണുന്നു. വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകും. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. പിതാവിൻ്റെ രോഗം മനസ്സ് വേദനിപ്പിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ സ്വജനങ്ങളുമായി പിണങ്ങി കഴിയേണ്ട സാഹചര്യം കാണുന്നു. കർഷകർക്ക് കൃഷിയിൽ നിന്നും നേട്ടമുണ്ടാകും. ഭൂമി ഇടപാടുകളിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാനിടയുണ്ട്. മാതാപിതാക്കൾ തമ്മിൽ കലഹത്തിനിടയുണ്ട്. സ്ത്രീകളോട് വിധേയത്വം കാണിക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. അടുത്ത ബന്ധുക്കൾ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ പെരുമാറും. ജീവിതത്തിന് അടുക്കും ചിട്ടയുമുണ്ടാകും. എന്നാൽ ജീവിത പങ്കാളി മോശമായി പെരുമാറും. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗമുണ്ട്. സഹായ വാഗ്ദാനം നൽകുന്നവരുടെ പിന്മാറ്റം മാനസിക സംഘർഷമുണ്ടാക്കും. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ അകാല വിയോഗം മനസ്സ് അസ്വസ്ഥമാക്കും. വിദ്യാഭ്യാസ രംഗത്ത് നല്ല അവസരങ്ങളുണ്ടാകും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ.
ഊഹക്കച്ചവടത്തിൽ വൻ നഷ്ടത്തിനിട കാണുന്നു. മുൻകോപവും ക്ഷമയില്ലായ്മയും പല ദോഷങ്ങൾക്കും ഇടവരുത്തും. അധ്യാപകർക്ക് കാലം അനുകൂലമാണ്. ദൂരയാത്രകൾ ചെയ്യേണ്ട സാഹചര്യം കാണുന്നു. മിത്രങ്ങൾ ശത്രുക്കളായി മാറും. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. ജലയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ആരോഗ്യം മെച്ചമാണെങ്കിലും സൂക്ഷിക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തുടങ്ങിവെച്ച പല കാര്യങ്ങൾക്കും കാലതാമസം നേരിടും. ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടാകും. സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരും. വിവാഹ തടസ്സം മാറിക്കിട്ടും. കുടുംബ സ്വത്ത് കൈവശം വന്നു ചേരും. ധനയോഗം കാണുന്നു. ആഡംബര വസ്തുക്കൾ വാങ്ങിക്കും. വ്യാപാര ആവശ്യത്തിനു വേണ്ടി വാഹനങ്ങൾ വാങ്ങുവാനിടയുണ്ട്. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. ജീവിത പങ്കാളിയുമായി അകന്നു കഴിയേണ്ടതായി വരും. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗം കാണുന്നു. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശത്രുക്കൾ ശ്രമിക്കും. സാമ്പത്തിക ഇടപാടുകൾ കരുതലോടുകൂടി ചെയ്യണം. മറ്റുള്ളവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കേണ്ടി വരും. പൊതുരംഗത്ത് ശ്രദ്ധേയമായ നേട്ടമുണ്ടാകും. ഈശ്വര കടാക്ഷം കൂടുതലായി കാണുന്നു. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടും. കുടുംബകാര്യങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങളെടുക്കും. അധികാരഭാവത്തിൽ പ്രവർത്തിക്കും. ശുക്ര ചന്ദ്ര പരിവർത്തനം മൂലം തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. വിശ്വസ്തരിൽ നിന്നും വിപരീതങ്ങളായ പ്രവർത്തനങ്ങളുണ്ടാകും. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. മേലുദ്യോഗസ്ഥരുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കും. മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. എല്ലാ രംഗങ്ങളിലും നേട്ടം കാണുന്നു. സാമ്പത്തിക ലാഭമുള്ള ബിസിനസ്സുകൾ കൈവിട്ടു പോകാതെ നോക്കണം. 2, 8, 17, 19, 22, 26, 29 തീയതികൾ ശുഭകരമായി കാണുന്നില്ല. പിതാവിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം മാത്രമേ ഉണ്ടാകൂ. ചില അപകടങ്ങളിൽ നിന്നും ഈശ്വരാനുഗ്രഹത്താൽ രക്ഷ നേടും. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടും. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ ലഭിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും സുബ്രഹ്മണ്യ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.